നാളെ വരുമ്പോൾ കഴിക്കാം. നോക്കട്ടെ.
അപ്പൊ മഴ പെയ്താ വെള്ളം കൂടിയാലോ?
എവിടെ വെള്ളം കൂടെ വെള്ളം കൂടി ഇത് മാത്രമല്ല, ആയിരക്കണക്കിന് പോത്തുണ്ട്, ആയിരക്കണക്കിന്.
ഇത് ഇവിടെ പറ്റുണ്ടായതാണല്ലേ? ഇതിപ്പോ കുറയാ? നിങ്ങളതിൽ എത്ര ഉണ്ടാവും?
ഇന്ത്യനെ പറ്റിട്ട് രണ്ടിച്ചിനെ കൊണ്ടേ.
രണ്ടു കൊല്ലായല്ലേ? ഇത് ഇവിടെ പെറ്റുണ്ടായതാട്ടാ, രണ്ട് കൊല്ലായി. ഇവിടെ ഒരു എരുമനെ മേടിച്ചിട്ടുണ്ട്, എരുമനെ വളർത്തുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അത് പ്രസവിച്ചാണ്, എരുമ പ്രസവിച്ചാണ്. ഇത് ഇത് കേരള വല പോത്താ, കേരള കേരള വല. ഇവിടുത്തെ സിസ്റ്റം. അവിടെ നടന്നോ അവിടെ വേണ്ട, ഞങ്ങളാണ്ട് പോയിക്കൊണ്ട് ഞങ്ങളാണ്ട് പോയിക്കൊണ്ട്. രണ്ടും ജോഡി പോത്തകളാണ്.
ഒന്ന് അത് ഒന്ന് അതിന്റെ തോന്നാ.
ഇത് തോത്തിന്ന് വിടാത്തത് കൊണ്ടാണ് ചുവന്ന കളറ് അല്ലേ?
പടന്നോ പടന്നോ, എന്റെ ഇത് വല്ല വണ്ടി ചെല്ലണ്ട.
ഏ ഇടിയും കുത്തൊന്നുമില്ലല്ലോ. ഇതിപ്പോ അങ്ങനെ തന്നെ ഇംഗ്ലീഷുകാരെ കളറായിക്കണ്, കാരണം തോത്തിന്ന് വിടലില്ലല്ലോ. ഒന്നാ പൊന്തലാക്കണ് ഒരാള്
പിടിച്ചാ കിട്ടാനീ.
പിടിച്ചാ കിട്ടിട്ടിക്കണ്. ആ തിരിയണ സാധനം ഇട്ടുണ്ട്, കയറ് പിരിയടയാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ് മൂപ്പര്. അവിടെ നടന്നോ, അവിടെ നിന്ന് തിന്നോ, തിന്നൂടുണ്ട്.
കെട്ടിക്കോ.
കെട്ടിക്കൂടെ, കുറ്റിയടിച്ചൂടി കുറ്റിയടിച്ചൂടി, ആഞ്ഞ് വീശിക്കൂട്.
ഈ വിടാത്ത കാരണം വിട്ട് നോക്കുമ്പോഴേ
ആ ആദ്യമായിട്ട് വിടുമ്പോൾ അങ്ങനെ തന്നെ. അപ്പൊ പുല്ലൊന്നും ഉണ്ടാവില്ല, അപ്പൊ പുല്ലൊക്കെ അയക്കണ്. ഹേയ് പച്ചപ്പുൽ മൈതാനം. അതിൻ്റെ ശിവൻകുട്ടിയേ, അതിൻ്റെ ശിവൻകുട്ടിയേ പറഞ്ഞ പോലെ കടവത്ത ബാവ കുണ്ടുറുങ്കാട്ട് ഹംസ, രണ്ടാളിനെ ഇപ്പം നമ്മൾ നോക്കിയുള്ളത്. കടവത്ത ബാവി കുണ്ടുറുങ്കാട്ട് ഹംസ ആ നടക്കണ്.
എന്തൊരു മരുന്നെടുത്തോ
ചോദിച്ചോക്ക് മഹറി ചോദിക്കേ.
ഒക്കെ ചോദിച്ചു പഠിക്കണോ? മറ്റേ നോക്കണം, ഇതുപോലത്തെ പോത്തുണ്ടാവും.
കറണ്ട്.
അല്ല ഇത് ഇത് രണ്ടും ചോദിച്ചോക്ക്.
ആ അങ്ങനെയാണെങ്കിലും പറയാം.
കുഞ്ഞേട്ടാ, നടുപ്പിച്ചിട്ട് പറഞ്ഞാൽ മതി.
ആ ഇങ്ങനെ പറഞ്ഞോളെ, പോത്ത് മേടിക്കാൻ കൊണ്ടുപോവാ, വേറെ പരിപാടിയൊന്നുമില്ല.
ആ
അടന്നാ അടന്നാ, ആ ഒന്ന് കറക്കാണ്ട് പോത്ത്.
മോനോ
ഇനിയിപ്പോ ഓടിയിട്ട് എവിടേക്കായി ഓടണ്? ഓടിയിട്ടൊന്നും കാര്യമില്ല.
രണ്ട് പ്രാവശ്യം ഇതായാ പിന്നെ ഇനി വലിക്കില്ല. ആ പാതിയായ കാരണം. ഏ
എന്നാ പറഞ്ഞു കൊടുക്കേ.
എന്നാ ഒന്നായിരിക്കും
ഏ
ഇതൊക്കെ
കുറേ.
ഏ.
എന്താണ് ചെയ്യുന്നത്? ഒന്നും പറഞ്ഞില്ല. ഏഹ് ആരൊന്നും പറഞ്ഞില്ല. പുറത്ത് നിലവാരം എന്നോട് വില
നിങ്ങളെ വിലക്ക് വരി, അടുക്കി അടുത്ത് വരി. നമ്മളിത് കളിയാക്കാൻ വേണ്ടി ചോദിക്കല്ല, ഇത് കൊണ്ടാവാൻ വേണ്ടി ചോദിക്കുക.
കളിയാക്കണവർക്ക് നാക്കാലിയല്ല, കളിയാക്കണവർക്ക് കളിയാക്കാത്ത ഇതൊന്നുമല്ല.
ആ അല്ല, നമ്മളങ്ങനല്ല, നമ്മളങ്ങനല്ല, ഇത് മേടിക്കാൻ വന്നാൽ അത് കൊണ്ടാവാൻ വേണ്ടി വരുന്ന അതാണ്.
അത് കൊണ്ടുപോകാൻ മേടിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾ കണ്ട കണ്ടതിന് ചോദിക്കുക. നമ്മൾ നമ്മളെ വില പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ
എന്നാ ബോസേ ചോദിച്ചോട്,
നിങ്ങൾക്ക് എന്താണ് ശരി പോത്തല്ലടാ
നമുക്കത് കൊണ്ടുപോയി വിൽക്കാനാന്നു, നമുക്കൊരു പത്ത് റുപ്യ കിട്ടണ്ടേ?
പൊട്ടിന് പോരെ പോരെ. ഇനിയിപ്പം നീ പറയണ്ട. നിങ്ങൾ മിഞ്ഞാന്ന് കണ്ട് അത്താണി പള്ളിക്കാർ വന്നിട്ട് കൈ കയ്യിൽ കയ്യിലിട്ട് വന്നിട്ട് കൊടുക്കാത്ത രണ്ടും കൂടി പതിനഞ്ച് തന്നാളായി. ഞാൻ എന്നോട് ഇജ്ജ് പേടിച്ചിട്ട് ഇതാകാൻ
മൂപ്പരെ വിളിക്കണു. അതാരെ?
എത്ര ലാസ്റ്റ് ഇപ്പൊ പറഞ്ഞു?
ഒന്നേ വാങ്ങി.
പാഞ്ച്.
ഇത് ഇതാരെ പുതുട്ടിയാ?
അതെ, അവിടെ അവരൊരു അഞ്ചു പത്തെണ്ണം ഉണ്ട്. മറ്റേ ആ
അതെ, ആ പന്ത്രണ്ട് മണിക്കാരനെ.
പന്തൽ പണിക്കാരനല്ല, പന്തൽ പണിക്കാരൻ്റെ വേറൊരു ടീമുണ്ട്. പന്തൽ ആ കുറേ ആളുണ്ട്.
അങ്ങനെ കുറെ നിങ്ങളുണ്ടല്ലേ?
ഇതൊക്കെ ഈ ആ നമ്മളെ കുണ്ടറത്ത് നമ്മളെ.